നമസ്കാരം. election കമ്മീഷനുമായി ബന്ധപ്പെട്ട പല സാങ്ഷനുകളും ഇപ്പോൾ ലഭിക്കുന്നത് ഓൺലൈൻ വഴിയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. മുൻപ് ചെയ്തിരുന്നതിലും വ്യത്യസ്തമായി സുവിധ എന്ന പോർട്ടലിൽ കൂടിയാണ് ഇപ്പോൾ ആപ്ലിക്കേഷനുകൾ election കമ്മീഷൻ സ്വീകരിക്കുന്നത്. ഇത് എങ്ങനെ ചെയ്യാം എന്നതാണ് ഇവിടെ പറയുന്നത്. നമ്മൾ സാധാരണ ഒരു ആപ്ലിക്കേഷൻ എങ്ങനെ ഒരു പെർമിഷന് എങ്ങനെ ആപ്ലിക്കേഷൻ ചെയ്യുന്നു, അതായത് mike Request അല്ലെങ്കിൽ ലൗഡ് സ്പീക്കർ ഉപയോഗിക്കുന്നതിന് വേണ്ടി എങ്ങനെ ഒരു അപേക്ഷ അയക്കുന്നു, അതുപോലെ തന്നെ thuna പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യാം. തുടർന്ന് thuna പോർട്ടലിൽ നിന്നും ലഭിക്കുന്ന റെസിപ്റ്റ് ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കുക. അടുത്തതായി നിങ്ങൾ ചെയ്യേണ്ടത് election കമ്മീഷന്റെ സുവിധ പോർട്ടലിൽ സൈൻ അപ്പ് ചെയ്യുക എന്നതാണ്. ഇതിനായി സുവിധ പോർട്ടലിന്റെ വെബ്സൈറ്റിലേക്ക് പ്രവേശിക്കുക. ഇതിന് നമ്മൾ ഒരു യൂസർ I D create ചെയ്യേണ്ടത് ഉണ്ട്. സുവിധ പോർട്ടലിലേക്ക് പ്രവേശിച്ചു കഴിയുമ്പോൾ ഇപ്പോൾ കാണുന്ന പോലെ ഒരു വിൻഡോ നമുക്ക് ലഭിക്കുന്നതാണ്. ഇവിടെ ആദ്യ ഓപ്ഷൻ സെലക്ട് ചെയ്തതിനു ശേഷം നിങ്ങളുടെ മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് ക്യാപ്ച കോഡും നൽകുക. തുടർന്ന് സബ്മിറ്റ് ചെയ്യുക. ഇനി മൊബൈലിൽ ലഭിക്കുന്ന ഒ ടി പി എന്റർ ചെയ്ത് വെരിഫൈ. അടുത്തതായി വരുന്ന മെസ്സേജ് ബോക്സിൽ ആപ്ലിക്കൻറ്റിൻ്റെ ടൈപ്പ് ഏത് എന്ന് ചോദിക്കുന്നുണ്ട്. election ഏജന്റ് ആണോ, കാൻഡിഡേറ്റ് ആണോ, റെപ്രസെൻറ്റേറ്റീവ് ആണോ എന്നത് ഏതാണോ അത് കൊടുക്കുക. സാധാരണ റെപ്രസെൻറ്റേറ്റീവും election ഏജന്റും ആയിരിക്കും അപേക്ഷ വയ്ക്കാൻ വരാറുള്ളത്. അപ്പം election ഏജന്റ് ആണെങ്കിൽ അത് സെലക്ട്. അതിനുശേഷം വരുന്ന വിൻഡോയിൽ നെക്സ്റ്റ് അമർത്തുക. തുടർന്ന് അടുത്ത വിൻഡോയിലും ഗോ സ്റ്റാർട്ട് അല്ലെങ്കിൽ നെക്സ്റ്റ്. തുടർന്ന് ലഭിക്കുന്ന വിൻഡോയിൽ ആപ്ലിക്കന്റിന്റെ വിവരങ്ങളാണ് കൊടുക്കേണ്ടത്. ഓർക്കുക, സ്ഥാനാർത്ഥിയുടെയല്ല, അപേക്ഷ വയ്ക്കുന്ന ഏജന്റിന്റെ വിവരങ്ങളാണ് ഇവിടെ നൽകേണ്ടത്. ആദ്യം ആപ്ലിക്കന്റ് ടൈപ്പ് ഏത് എന്ന് ചോദിച്ചിട്ടുണ്ട്, അവിടെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. തുടർന്ന് ഏത് രാഷ്ട്രീയ പാർട്ടിയാണോ നിങ്ങൾ പ്രതിനിധീകരിക്കുന്നത് അത് സെലക്ട് ചെയ്യുക. ലിസ്റ്റിൽ അനേകം പാർട്ടികളുടെ പേര് ലഭിക്കുന്നതായിരിക്കും, അത് സെലക്ട് ചെയ്യുക. തുടർന്ന് ആപ്ലിക്കന്റെ പേര് ടൈപ്പ് ചെയ്യുക, അച്ഛൻ്റെ പേര് ടൈപ്പ് ചെയ്യുക തുടങ്ങി ഓരോ വിവരങ്ങളും വ്യക്തമായി തന്നെ ടൈപ്പ് ചെയ്യുക. അഡ്രസ് കോളത്തിൽ അഡ്രസ്സ് ടൈപ്പ് ചെയ്യുക. തുടർന്ന് സ്റ്റേറ്റ്, ജില്ല, താലൂക്ക്, നിയോജകമണ്ഡലം തുടങ്ങിയവയെല്ലാം വിൻഡോയിൽ നിന്നും സെലക്ട് ചെയ്യുക, സബ്മിറ്റ് ചെയ്യുക. വീണ്ടും നമ്മൾ അപ്ലൈ permission എന്ന വിൻഡോയിലേക്ക് പോകും. ഈ വിൻഡോ ലഭിച്ചില്ലെങ്കിൽ ബാക്ക് ബട്ടൺ അമർത്തുകയോ ഒന്നുകൂടി ലോഗിൻ ചെയ്യുകയോ. ഇവിടെ permission ടൈപ്പ് ഏത് എന്നത് ക്ലിക്ക് ചെയ്യുക. പലതരത്തിലുള്ള permission പെർമിഷനുകൾക്ക് അപേക്ഷിക്കാറുണ്ട്. കൂടുതലായും വരുന്നത് കോർണർ മീറ്റിങ്ങും ലൗഡ് സ്പീക്കർ വിത്ത് കോർണർ മീറ്റിങ്ങും അല്ലെങ്കിൽ വാഹനത്തിൽ ലൗഡ് സ്പീക്കർ ഉപയോഗിക്കുന്നതിനുമാണ് വരാറുള്ളത്. അതല്ല മറ്റേതെങ്കിലും ആണെങ്കിൽ നിങ്ങൾ ആ ഓപ്ഷൻ സെലക്ട് ചെയ്യേണ്ടതാണ്. ഉദാഹരണത്തിന് നമുക്ക് ഇപ്പോൾ loud speaker with corner meeting എന്നുള്ളത് സെലക്ട് ചെയ്യാം. തുടർന്ന് ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. thuna പോർട്ടലിൽ നിന്നും ലഭിക്കുന്ന റെസിപ്റ്റ്, കൂടാതെ suvida പോർട്ടലിൽ നിന്നും ലഭിക്കുന്ന ആപ്ലിക്കേഷൻ ഫോം, ഈ ഫോം വ്യക്തമായി ഫില്ല് ചെയ്യേണ്ടതുണ്ട്. കൂടാതെ അപേക്ഷകന്റെ aadhar, ഇത് മൂന്നും കൂടി ഒറ്റ ഫയലായി അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. മറിച്ച് നിങ്ങൾക്ക് ലൗഡ് സ്പീക്കർ വിത്ത് വെഹിക്കിൾ ആണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ ഈ രേഖകളോടൊപ്പം വാഹനത്തിന്റെ എല്ലാ രേഖകളും, R C book, pollution certificate, tax receipt, ഡ്രൈവറുടെ ലൈസൻസ്, ഇൻഷുറൻസ് തുടങ്ങിയ രേഖകളും കൂടി ഇതിനോടൊപ്പം അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ റിജക്റ്റ് ആകാതെ ഇരിക്കുകയുള്ളൂ. പ്രോഗ്രാം നിശ്ചയിച്ചിരിക്കുന്നത് ഏത് തീയതി ആണെന്നും അതിൻ്റെ സമയവും എന്നാണ് അവസാനിക്കുന്നത്. ഒരു ദിവസത്തേക്കോ രണ്ട് ദിവസത്തേക്കോ അപേക്ഷിക്കുന്നതിലൊന്നും പ്രശ്നമില്ല. കൃത്യമായിട്ടുള്ള ഡേറ്റും സമയവും തിരഞ്ഞെടുക്കുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ അപേക്ഷ സമർപ്പിച്ചിരിക്കേണ്ടതാണ്. നാളത്തേക്കുള്ള അപേക്ഷ ഇന്ന് സ്വീകരിക്കുന്നത് ആയിരിക്കില്ല. ഈവന്റ് നടക്കുന്ന സ്ഥലത്തെക്കുറിച്ചുള്ള വിവരം ചോദിച്ചിട്ടുണ്ട്. അവ സാധാരണഗതിയിൽ ലിസ്റ്റിൽ കാണാറില്ല. ഇല്ലെങ്കിൽ അതർ കൊടുത്തിട്ട് എവിടെ വെച്ചാണോ പ്രോഗ്രാം നടക്കുന്നത് ആ സ്ഥലം എൻ്റർ ചെയ്ത് നൽകുക. തുടർന്ന് സബ്മിറ്റ് ചെയ്യുക. കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായുണ്ട്. ആപ്ലിക്കേഷൻ ഫൈനൽ സേവ് അല്ലെങ്കിൽ സബ്മിറ്റ് ചെയ്യുമ്പോൾ ഒരു പ്രാവശ്യം മാത്രമേ ക്ലിക്ക് ചെയ്യുവാൻ പാടുള്ളൂ. ചിലപ്പോൾ സൈറ്റ് ബിസി ആയിരിക്കുന്ന സമയമാണെങ്കിൽ സ്റ്റക്കായി നിൽക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും സേവ് അല്ലെങ്കിൽ സബ്മിറ്റ് ബട്ടണിൽ പ്രസ് ചെയ്യാൻ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഇങ്ങനെ ചെയ്താൽ എത്ര പ്രാവശ്യം പ്രസ് ചെയ്യുന്നോ അത്രയും ആപ്ലിക്കേഷനുകൾ സബ്മിറ്റ് ആവുന്നതായിരിക്കും. ഒരു ആപ്ലിക്കേഷനെ റിപ്പീറ്റ് ചെയ്ത് സബ്മിറ്റ് ആകുന്നതായിരിക്കും. അത് ഒഴിവാക്കുന്നതിനായി ഒരു പ്രാവശ്യം മാത്രം സബ്മിറ്റ് ചെയ്യുക, തുടർന്ന് വെയിറ്റ് ചെയ്യുക. കുറേ നേരം കഴിഞ്ഞിട്ടും സബ്മിറ്റ് ആയില്ലെങ്കിൽ നമ്മൾ കൊടുത്ത ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ മാത്രം മതി. ആപ്ലിക്കേഷൻ സബ്മിറ്റ് ആയി കഴിയുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരു റെസിപ്റ്റ് ലഭിക്കുന്നതായിരിക്കും. ഈ റെസിപ്റ്റ് പ്രിന്റ് എടുത്ത് സൂക്ഷിക്കാവുന്നതാണ്. ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തതിന് ശേഷം ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് അറിയുന്നതിനായി വീണ്ടും ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്തതിന് ശേഷം my permissions എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന വിൻഡോയിൽ നമ്മൾ അയച്ച ആപ്ലിക്കേഷനുകളും അവയുടെ സ്റ്റാറ്റസും നമുക്ക് കാണാവുന്നതാണ്. പ്രോസസ്സിങ്, റിജക്റ്റഡ് തുടങ്ങി പലതും കാണും. അപ്രൂവ് ആയ ആപ്ലിക്കേഷനിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ നിന്നും നമുക്ക് permission ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നോട്ടിഫിക്കേഷൻ തുടർന്നും ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുക.